തോപ്രാങ്കുടി പെരുന്തൊട്ടി ആയിരവല്ലിക്കാവ് ദേവീക്ഷേത്രത്തിൽ നാഗപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ആദ്യത്തെ മഹാ ആയില്യ പൂജ നടന്നു. തുളസിപ്പാറ ഭാസ്കരാനന്ദ ശാന്തികൾ പൂജാകർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കാലത്തിന്റെ പ്രതീകമായ നാഗങ്ങളെ പൂജിക്കുന്നത് ഭാരതശാസ്ത്രപ്രകാരം മനുഷ്യരുടെ എല്ലാ ദുഃഖ ദുരിത നിവാരണത്തിനും അതിശ്രേഷ്ഠമാണെന്നാണ് വിശ്വാസം. തോപ്രാങ്കുടി പെരുന്തൊട്ടി ആയിരവല്ലിക്കാവ് ദേവി ക്ഷേത്രത്തിൽ നാഗപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ആദ്യത്തെ മഹാ ആയില്യ നാഗപൂജയാണ് നടത്തിയത്. തുളസിപ്പാറ ഭാസ്കരാനന്ദ ശാന്തികളുടെ മുഖ്യ കാർമ്മികത്വത്തിലും ബ്രഹ്മചാരി വിനോദ് ചൈതന്യ, സുസരലാൽ എന്നിവരുടെ സഹകാർമ്മികത്വത്തിലുമാണ് പൂജാകർമ്മങ്ങൾ നടത്തിയത്.
ആയിരവല്ലിക്കാവ് ദേവീക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ആദ്യത്തെ നാഗപൂജയാണ് ആയില്യം നാളിൽ ഇവിടെ നടന്നത്. കാലത്തിന്റെ പ്രതീകമായ നാഗങ്ങളെ പൂജിക്കുന്നത് ഭാരതീയ ശാസ്ത്ര പ്രകാരം വളരെ ശ്രേഷ്ഠവും അതുപോലെ തന്നെ നമ്മുടെ ആ, എല്ലാ സകല ദുഃഖ ദുരിത നിവാരണങ്ങൾക്കും അതി ആ, ശ്രേഷ്ഠമാണ്. അത്തരത്തിൽ ആ ആർഷവിദ്യാപീഠം മുന്നോട്ട് വെക്കുന്ന ആശയം ക്ഷേത്രങ്ങൾ സാധനാ കേന്ദ്രങ്ങളാവണം എന്നുള്ള തത്വമാണ്. ഈ തത്വം ഉൾക്കൊണ്ടുകൊണ്ട് ആ, എല്ലാ ഭക്തരെയും സാധകരാക്കുക, സാധനയിലൂടെ അവരെ ആത്മനിർവൃതിയിലേക്ക്, ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കുക എന്ന തത്വം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത്തരം പൂജാതി കർമ്മങ്ങൾ ആയിരവല്ലിക്കാവ് ദേവീക്ഷേത്രത്തിൽ നടക്കുക.
വരുന്ന വിദ്യാരംഭ ദിനത്തിൽ കുട്ടികളുടെ വിദ്യാവിജയത്തിനായി നൂറ്റിയെട്ട് വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മഹാസരസ്വതി പൂജയും നടത്തുമെന്ന് ക്ഷേത്രം ശാന്തി ആർഷവിദ്യാപീഠം മാർഗദർശക് വിനോദ് നാരായണൻ ശാന്തികൾ പറഞ്ഞു.